A P ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മൊബൈലിൽ ഒരു ഫോൺ നമ്പർ മാത്രം യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ നമ്പർ വെച്ചിട്ട് എത്ര യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അതുപോലെ തന്നെ ആ ക്രിയേറ്റ് ചെയ്ത ചാനൽ എത്ര ചാനൽ ആ നമ്പർ വെച്ചിട്ട് വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതെന്തെല്ലാമാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് പേർക്കുള്ള ഒരു ഡൗട്ടാണ്, ഒരു നമ്പർ വെച്ചിട്ട് നമുക്ക് എത്ര ചാനൽ ക്രിയേറ്റ് ചെയ്യാവുന്നത്, അതുപോലെ തന്നെ എത്ര ചാനൽ നമുക്ക് വെരിഫൈ ചെയ്യാവുന്നത്. ഈ രണ്ട് ഡൗട്ടുകൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്. അപ്പോൾ ഞാൻ ക്ലിയർ ചെയ്ത് തരാതെ, നമുക്ക് ഒരു നമ്പർ വെച്ചിട്ട് എത്ര ചാനൽ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും, അതുകൊണ്ട് തന്നെ എത്ര ചാനൽ വേണമെങ്കിലും നമുക്ക് ഒരു നമ്പർ വെച്ചിട്ട് വെരിഫൈയും ചെയ്യാൻ സാധിക്കും. പക്ഷേ സമയത്തിൻ്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മാത്രം ഇതുണ്ട്. ഒരു വർഷത്തിൽ നമുക്ക് ഒരു നമ്പർ വെച്ചിട്ട് രണ്ട് ചാനൽ മാത്രമേ വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. നമുക്കൊരു വർഷത്തിൽ ഒരു നമ്പർ വെച്ചിട്ട് രണ്ട് ചാനൽ മാത്രമേ നമുക്ക് വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. അപ്പം നമുക്ക് ഈ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യുന്ന കാരണം മൂന്ന് പ്രയോജനങ്ങളാണ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കൂടുതലുള്ള വീഡിയോ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റം തംബ്നെയിൽ ചെയ്യാനായിട്ട്, അതായത് വീഡിയോയ്ക്ക് നമ്മൾ തംബ്നെയിൽ ചെയ്യത്തില്ലേ, ആ തംബ്നെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് സ്ട്രീമിങ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പ്രയോജനങ്ങളാണ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നത്. അപ്പം ഈ വെരിഫൈ ചെയ്തില്ലെങ്കിലും നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പക്ഷേ ഈ ഒരു ഈ കുറച്ച് കുഴപ്പങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ ബെനിഫിറ്റുകളൊന്നും നമുക്കതിൽ ഉണ്ടാകത്തില്ല, കിട്ടത്തില്ല. അതാണ് വീഡിയോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൂടിയ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതേ ഉള്ളൂ. അല്ലാതെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ചാനലിൽ വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ നമുക്ക് വീട്ടിലുള്ള മറ്റുള്ള ആരുടെയിലുമൊക്കെ നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഒരുപാട് പേർക്കുള്ള ഒരു ഡൗട്ടാണ്. അപ്പം നമുക്ക് എക്സ്ട്രാ വീട്ടിലുള്ള മറ്റ് അംഗങ്ങളുടെ, വീട്ട് കുടുംബാംഗങ്ങളുടെ ആരുടെയും നമ്പർ, അതായത് വീട്ടിലുള്ള ആരുടെ വേണേലും നമ്പറുകൾ ഉപയോഗിച്ചിട്ട് അത് വെരിഫൈ ചെയ്യാൻ പറ്റുമോ ആ ചാനൽ എന്നുള്ളതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകും. കുഴപ്പങ്ങൾ എന്തോ സംഭവിക്കുന്നത്, കുഴപ്പങ്ങൾ സംഭവിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ടൈമിലൊക്കെ ഇത് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകുമോ, ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ആ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുകയാണ് ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് വേറൊരു നമ്പർ വെച്ചിട്ട് വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അത് വെച്ച് വെരിഫൈ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ നമ്മൾ ഞാൻ ഇപ്പം പറഞ്ഞു, ഇങ്ങനെയുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുമെന്നുള്ളതല്ലാതെ ഒരു വേറൊരു കുഴപ്പങ്ങളുണ്ടാകാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് വേറെ ഏത് നമ്പർ വെച്ചിട്ട് വേണേലും വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ആ വെരിഫൈ ചെയ്യുന്ന സമയം മാത്രമേ ആ നമ്പർ കൊണ്ടുള്ള പ്രയോജനമുള്ളൂ. ആ നമ്പർ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. ആ നമ്പർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ നമ്പർ വീണ്ടും ഈ ചാനലിൽ ആവശ്യപ്പെടത്തേയില്ല ഒരു കാരണത്താലും. നിങ്ങൾക്ക് നിങ്ങൾ ചാനൽ ഏത് നമ്പർ വെച്ചാണോ നിങ്ങൾ ഇമെയിൽ I D create ചെയ്തിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്തത്, ആ നമ്പർ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. വേറെ ഒരു നമ്പറിൻ്റെ ആവശ്യമില്ല. വെരിഫൈ ചെയ്യുന്ന നമ്പറിൻ്റെ ആവശ്യമേ ഇല്ല ഇതിനകത്ത്, പിന്നീട് ആവശ്യമേ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ ഇതിനകത്ത് സംശയിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഡൗട്ട് എല്ലാവരുടെയും ക്ലിയർ ചെയ്യണം. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല മുന്നോട്ട് ഒരു കാര്യത്തിനും. അപ്പോൾ ഈ ഒരു ഡൗട്ട് എല്ലാവർക്കും തീർന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഫോൺ നമ്പർ നിങ്ങൾക്ക് ഏത് നമ്പർ വെച്ച് വേണേലും നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ നിങ്ങളുടെ വെരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ഡൗട്ട് ആർക്കും ഇനി നിലനിൽക്കാൻ പാടില്ല. എൻ്റെ വീഡിയോ കണ്ട ഒരു മനുഷ്യർക്കും ഇനി അത് ഉണ്ടാവാനേ പാടില്ല. അതിനാണ് ഇത് ക്ലിയർ ചെയ്തത്. ഇത് ഒന്ന് രണ്ട് പേര് ഡൗട്ട് ചോദിച്ചതാണ് ഇങ്ങനെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.